അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, 2 ദിവസമായി നമ്മുടെ ക്ലാസ് നടന്നിട്ടില്ല. അനിവാര്യമായ ചില കാരണങ്ങളെ കൊണ്ട് മുടങ്ങിപ്പോയതാണ്. മദ്രസ സംബന്ധമായ ചില കാര്യങ്ങൾക്കുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയും കാര്യമൊക്കെ ആയപ്പോൾ സൗകര്യം ഇല്ലാതെ വന്നു. അതിൻ്റെ പേരിലാണ് മുടങ്ങിപ്പോയതെന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. എല്ലാവരും ക്ഷമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായിരിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഹക്കായ മാർഗങ്ങൾ അത് പഠിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുന്നു. സമസ്ത ചരിത്ര പഠനം അതാണല്ലോ നമ്മുടെ ക്ലാസ് വിഷയം. ആ സമസ്ത ഏതൊരു ആവശ്യത്തിന് വേണ്ടി രൂപീകരിച്ചോ ആ രൂപീകരിച്ച ആദർശ ലക്ഷ്യങ്ങളിൽ നിന്ന് ഒരു വിഭാഗം മാറി ചിന്തിക്കാൻ തുടങ്ങുമ്പോഴാണ് ഇവിടെ മുസ്ലിമീങ്ങളുടെ ഇത് സംബന്ധമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്. നേരത്തെ മുസ്ലിമീങ്ങളുടെ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് തൗഹീദിന്റെ വിഷയത്തിലായിരുന്നു. അതായത് ഞങ്ങളാണ് തൗഹീദ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനോട് പുലബന്ധം പോലുമില്ലാത്ത ആളുകൾ രംഗത്ത് വന്ന് അവർ ഈ സമുദായത്തിന്റെ നേതൃത്വം കൈയടക്കാൻ ഒരുങ്ങിയപ്പോൾ അതിനെതിരെയാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപം കൊണ്ടതും പ്രവർത്തനം ആരംഭിച്ചതും. അത് മാത്രമായിരുന്നു ലക്ഷ്യം. അതല്ലാതെ ഇവിടെ അവിഭക്ത ഇന്ത്യ അല്ലേ, സമസ്ത രൂപീകരിക്കുന്ന കാലത്ത് ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഇതൊക്കെ ഒരൊറ്റ രാജ്യമാണ്. ആ രാജ്യം അന്ന് ബ്രിട്ടീഷുകാരാണ് ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരിൽ എന്തെങ്കിലും ഒരു വൈസ്രോയിന്റെ സ്ഥാനം കിട്ടാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഖാൻ ബഹദൂർ അങ്ങനത്തെ ഒരു സ്ഥാനം കിട്ടാനോ അത് വാങ്ങാനോ ഒന്നുമല്ലായിരുന്നു ആലിമീങ്ങൾ നേതാക്കൾ അന്ന് ഇതിന് നേതൃത്വം നൽകിയത്. ഇസ്ലാമിന്റെ അസ്തിത്വം അതിവിടെ നിലനിൽക്കണം. അത് സുന്നത്ത് ജമാഅത്തിലൂടെ മാത്രമേ കഴിയൂ. സുന്നത്ത് ജമാഅത്തിന്റെ പുറത്തുള്ളതൊക്കെ ഇസ്ലാമിന് പുറത്തുള്ളതാണ്. ഈ വിശ്വാസം ദൃഢീകരിച്ചുകൊണ്ട് അത് നടപ്പിലാക്കാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പരിശുദ്ധമായിരിക്കുന്ന സംഘടനക്ക് മഹാന്മാരായിരിക്കുന്ന ആലിമീങ്ങൾ നേതാക്കൾ നേതൃത്വം നൽകിയത്. അപ്പോൾ ഞാൻ ഇതിപ്പോ പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം, ഇത് പല പ്രാവശ്യം നമ്മൾ പറഞ്ഞതാ സമസ്ത എന്തിനാ രൂപീകരിച്ചത് എന്നല്ലേ. ഇപ്പോ ഒരു കത്ത് കൊടുത്ത, ഒരു തുറന്ന കത്ത്, ചിലപ്പോൾ നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടായിരിക്കും, വായിച്ചിട്ടുണ്ടായിരിക്കും. ഏത്? ഞങ്ങളാണ് ഈ ആദർശം കൊണ്ട് നടക്കുന്നവരെന്ന് അവകാശപ്പെടുന്ന ചേളാരി വിഭാഗത്തിന്റെ നേതാക്കൾ, അഥവാ അവരുടെ ജീവാത്മാക്കളും പരമാത്മാക്കളും ഒക്കെ ആലിമീങ്ങളെന്ന് പറയുന്നവർ അതിന്റെ തലപ്പത്തുണ്ടെങ്കിൽ തന്നെ അത് നിയന്ത്രിക്കുന്നത് കൂടത്തായി, അമ്പലക്കടവ്, ഓണംപിള്ളി, ഇങ്ങനെയുള്ള ആളുകളാണ്. അവർക്കാണ് അതിൻ്റെ നിയന്ത്രണം, അവരുടെ കയ്യിലാണ് കടിഞ്ഞാനുള്ളത്. അതുകൊണ്ട് അവരെല്ലാവരും കൂടി ഒപ്പിട്ട് ഒരു കത്ത് കൊടുത്തിരിക്കുന്നു. ആർക്കാ കത്ത് കൊടുത്തത്? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറിക്കാണ് അല്ലേ? ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട്. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരുടെ വഴി നോക്കട്ടെ, അവരതിൻ്റെ പ്രവർത്തനം നടത്തട്ടെ. അതാണ് ഇവിടെയുള്ള ആലിമീങ്ങളുടെ തീരുമാനം. ഈ ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും ഈ സമൂഹത്തിന് എന്തെങ്കിലും പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും മതവിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങൾ ആര് ഭാഗത്തുനിന്നുണ്ടായാലും അതിനെ അവർക്ക് തിരുത്തി കൊടുക്കുക, നേരായ മാർഗത്തിൽ അവർ നടത്തുക എന്നതിൽ കവിഞ്ഞ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലൊന്നും നമുക്ക് ഇടപെടേണ്ട ആവശ്യം ഇല്ല, ഇടപെട്ടിട്ടുമില്ല. അപ്പോൾ നിങ്ങൾ തെരഞ്ഞെടുപ്പിനോട് വോട്ട് ചെയ്യാൻ പറഞ്ഞില്ലേ, വോട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ. അതെ, നമ്മുടേതായ ഈ അസ്തിത്വത്തിനെ ചോദ്യം ചെയ്യുന്ന ഒരു പാർട്ടി ഇവിടെ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ മെമ്പർമാരെ തെരഞ്ഞെടുപ്പ് നടത്തുകയോ ചെയ്യുമ്പോൾ അവർ വിജയിച്ചു വരികയാണെങ്കിൽ ഈ സമുദായത്തിന്, ഈ നാട്ടിന്, നാട്ടിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും വിഷമുണ്ടാകുമെന്ന് കണ്ടാൽ അതനുസരിച്ച് അപ്പോൾ പ്രതികരിക്കും. അങ്ങനെയുള്ള പ്രതികരണങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഇവര് കത്തെഴുതുക. എന്ത് കത്തെഴുതിൻ്റെ തുടക്കം മുഴുവനും അത് വായിക്കലും മറ്റും നമുക്ക് ലക്ഷ്യമില്ല, അതിൻ്റെ ആവശ്യമല്ല അല്ലേ? 4 മാസം മുമ്പ് നിങ്ങൾക്ക് കത്ത് തന്നിരുന്നു എന്നാണ് പറയുന്നത്. 4 മാസം എന്ന് പറഞ്ഞാൽ 19/3/2016 അവർ തീയതി എഴുതിയത്. അതിന് കൊടുത്തപ്പോൾ മറുപടിയും കൊടുത്തു, അത് സീരിയസ് ആയി എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണ്, ഒരു ഫിറോസ് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, അതുപോലെ അഷ്റഫ് അലി എന്ന് പറയുന്ന മറ്റൊരു ചെറുപ്പക്കാരൻ, ഇവരുടെ വിഷയത്തിലാണ് കത്ത് കൊടുക്കുന്നത്. ഇവർ രണ്ടാളും ഈ ചേളാരി വിഭാഗത്തിന് അനഭിമിതരായിരുന്നു. അപ്പോൾ ഇവർ കത്ത് കൊടുത്തിട്ട് ഫിറോസ് ഇങ്ങനെ പരസ്യമായി മാപ്പൊക്കെ പറഞ്ഞു, പ്രസ്താവന ഇറക്കി, അതങ്ങനെ വിഷയം തീർന്നു. പിന്നെ ഈ അഷ്റഫ് അലി എന്ന് പറഞ്ഞവനും അത് കൊടുത്തപ്പോൾ അവൻ്റെ പേരിലും കൊടുത്തപ്പോൾ അങ്ങനെ ചോദിച്ചു പറഞ്ഞു, എന്നിട്ട് ഇനി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെയാണ് ഇവർ ഈ കത്തിൽ അവകാശപ്പെടുന്നത്. എന്നിട്ട് പിന്നെയും അവർ പറയുന്നത് എന്താണ്, ഇതൊക്കെ ആണെങ്കിലും അവസാനം ഇവൻ പിന്നെയും ഞങ്ങളെ നേതാക്കന്മാരെയും സംഘടനയെയും കൊച്ചാക്കി കാണിക്കുവാനും ജനമധ്യത്തിൽ അവരെ കുറച്ച് കാണിക്കാനൊക്കെ ഒരുങ്ങുന്നുണ്ട്, അതുകൊണ്ട് എന്താണ് അവൻ്റെ പേരിൽ നിങ്ങൾ നടപടിയെടുക്കാത്തത് എന്നാണ് മജീദ് സാഹിബിന് ഇവർ കൊടുത്ത കത്തിൻ്റെ ഭാഗം ഒന്ന്. അതിലവർ വിവരിക്കുന്നത് കേരളത്തിലുള്ള ഭൂരിപക്ഷം മുസ്ലിമീങ്ങളും, ഒരു പറയുന്ന മഹാഭൂരിപക്ഷം ആയിക്കോ, മഹാഭൂരിപക്ഷം മുസ്ലിമീങ്ങൾ അവരിൽ ലീഗിലാണ്, അതുപോലെ മഹാഭൂരിപക്ഷം മുസ്ലിമീങ്ങൾ സമസ്തയിലുമാണ്. ഓലെ ഭാഗത്ത് സമ്മതിച്ചു കൊടുക്കുക, അങ്ങനെ ആയിക്കോട്ടെ.
അതുകൊണ്ട് ഈ രണ്ട് കക്ഷികളും അഥവാ സമസ്തയും ലീഗും യോജിച്ചാണ് മുന്നോട്ടിതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പോക്കിന് തടസ്സം സൃഷ്ടിക്കുന്നവരാണ് ഈ ഏറ്റവും ഒരു ചെറു സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്നവർ എന്നാണ് ഇവർ കൊടുത്ത കത്തിലുള്ളടക്കം. അല്ലേ? ഇവരെന്താ പറയുന്നത്? കേരളത്തിലുള്ള ഈ രാഷ്ട്രീയ സംഘടന, മുസ്ലിമിന്റെ പേരിലുള്ള ഈ രാഷ്ട്രീയ സംഘടന, അവരും സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി സ്ഥാപിതമായ ഈ സംഘടനയും യോജിച്ചാണ് പോകുന്നത്. അതായത് അവരെ സംഘടന സമസ്ത എന്ന് പറഞ്ഞിട്ട് ഓര് പറയുന്നതേ ഉള്ളൂ, ഓര് പറയുന്നത് ഞങ്ങളെ സംഘടനയും ലീഗും യോജിച്ചാണ് പോകുന്നത് അല്ലേ? ആർക്കാ കത്ത് കൊടുക്കുന്നത്? ഏറ്റവും വലിയ കടുത്ത വഹാബിയായ മജീദിന്. മജീദിനോട് പറയാണ് നിങ്ങളും ഞങ്ങളും യോജിച്ചാണ് പോകുന്നത് അല്ലേ? ആരാ പറയുന്നത്? വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ച സമസ്തയുടെ ആധിപത്യം ഞങ്ങൾക്കാണെന്ന് അവകാശപ്പെടുന്ന ഈ കക്ഷികളാ പറയുന്നത് അല്ലേ? വരക്കൽ മുല്ലക്കോയ തങ്ങളും മഹാന്മാരായ നേതാക്കളും സ്ഥാപിച്ചത് എന്തിനാണ്? ഈ മജീദിന്റെ നേതാക്കളാകുന്ന തലതൊട്ടപ്പന്മാരാകുന്ന അവരുടെ ആദ്യത്തെ മൗലവിമാരുണ്ടല്ലോ വഹാബികളുടെ, ആ മൗലവിമാരുടെ ഏറ്റവും ദുഷിച്ചതും ഏറ്റവും തലതിരിഞ്ഞതും ഇസ്ലാമിക വിരുദ്ധവുമായ പ്രവർത്തനങ്ങൾ കണ്ടിട്ടും അവരുടെ പ്രസ്താവനകൾ കേട്ടിട്ടും അതിനെ പ്രതിരോധിക്കാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. ഇവർ ഔദ്യോഗികമായി എഴുതി കൊടുക്കുന്നു, മജീദ് സാഹിബേ, ഞങ്ങളും നിങ്ങളും യോജിച്ചാണ് പോകുന്നത്. എവിടെ എത്തി ഇവരെ സമസ്ത? എന്താണ് ഇവരെ സമസ്തയോടുള്ള ലക്ഷ്യം? എന്തിനാണ് ഇവർ സമസ്ത എന്ന് പറഞ്ഞു നടക്കുന്നത്? വളരെ വ്യക്തമായി നാം മനസ്സിലാക്കണം. സമസ്ത എന്നിവർ പറയുന്നു. സമസ്ത എന്ന് മൊത്തത്തിൽ ജനങ്ങൾ അറിയപ്പെടുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ മഹത്തായിരിക്കുന്ന സംസ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയാണ്. ഇവർ പറയുന്നു ഞങ്ങളും നിങ്ങളും യോജിച്ചാണ് പോകുന്നത്, അതിന്റെ പുരോഗതി ഇവിടെ കണ്ടിട്ടുണ്ട്. അതിന്റെ പുരോഗതിയും കേരളത്തിൽ കണ്ടിട്ടുണ്ട്. എന്താ കണ്ടത്? ഒരുപാട് വഹാബികളെ വളർത്തിക്കൊണ്ടുവന്നു, ഒരുപാട് പള്ളികൾ വഹാബികൾ കയ്യേറ്റം നടത്തി അല്ലേ? ഒരുപാട് പള്ളികളിൽ നിന്നും സുന്നി മുസ്ലിമീങ്ങളെ അടിച്ച് പുറത്താക്കി, അവരെ തലപൊട്ടിച്ച് രക്തമൊഴുക്കി. അങ്ങനെ ഒരുപാട് പുരോഗതി പോലും കണ്ടിട്ടുണ്ട്. അതല്ലാതെ എന്ത് പുരോഗതിയാണ് ഈ രാജ്യത്ത് ഇവർ വരുത്തിയത് എന്ന് ജനങ്ങളോട് ഇവർ പറയണം, ജനങ്ങളോട് പറയണം. എന്നിട്ട് അവർ പറയുന്നു ഞങ്ങളിങ്ങനെ ഒന്നായിട്ട് പോകുന്നതിന് വിഘാതം ഇവർ സൃഷ്ടിക്കുന്നു, അതിന് നിങ്ങൾ എന്തുകൊണ്ട് തടയിടുന്നില്ല എന്നാണ് ഇവരുടെ ചോദ്യം അല്ലേ?
ഈ നാല് ചെറുപ്പക്കാരൊരുങ്ങിയിട്ട് അവരിങ്ങനെ ഭിന്നിപ്പുണ്ടാക്കാൻ ഒരുങ്ങുകയാണ് അല്ലേ? നമ്മൾ ശത്രുക്കൾ, അഥവാ അവർ പറയുന്ന ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന AP വിഭാഗം, അതുപോലെ സമസ്തന്റെ ശത്രുവാണെന്നാണ്. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി മാത്രം ഇവിടെ തൻ്റെ ജീവിതം മുഴുവനും ഒഴിഞ്ഞു വെച്ച മഹാനായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ പ്രവർത്തനം കൊണ്ടാണ് ഇവിടെ ഇപ്പൊ ദീനി നിൽക്കുന്നത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. എന്നിട്ട് ആ ശത്രുക്കൾക്ക് സഹായം ചെയ്യുന്ന രൂപത്തിലാണ് ഈ ചെറുപ്പക്കാരുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. ആ പ്രവർത്തനം എന്തുകൊണ്ടും ഇവിടെ നടക്കണം. അവര് ഇതിന് എതിരായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് അവരുടെ വാദം. ഇൻഷാ അള്ളാഹ് നമുക്കൊന്ന് പ്രതിപാദിക്കാം. ഹലോ, അപ്പൊ ഈ കക്ഷികൾ അഥവാ ഈ ഓണംപള്ളി അമ്പലക്കടവടക്കമുള്ള കക്ഷികൾ പറയുന്നത് ഈ 2-3 ചെറുപ്പക്കാരെ കൊണ്ട് വലിയ പ്രശ്നം നമുക്കുണ്ട്, അതുകൊണ്ട് നമ്മുടെ യോജിച്ചുള്ള പോക്കിന് അവർ വിഘാതമാണ്, അത് നിങ്ങൾ അവരെ പുറത്താക്കിക്കൊണ്ടോ എന്തെങ്കിലും കാട്ടിയിട്ട് ഓരെ ഒഴിവാക്കി നമ്മൾക്കൊന്നായിട്ട് പോകണം. ആർക്കൊന്നായിട്ട് പോകണം? അവർ ഈ സമസ്തക്കും ഈ ലീഗിനും. വളരെ വിനയത്തോടു കൂടി നമ്മൾ ചോദിക്കട്ടെ, ഈ ലീഗിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ ആലിമീങ്ങളുടെ സമസ്തയുണ്ടാക്കിയത്? ലീഗിനെ സംരക്ഷിക്കലാണോ അവരുടെ ലക്ഷ്യം, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ സംരക്ഷിക്കലാണോ? ഈ ലീഗ് എന്ന് പറയുന്ന മുസ്ലിമീങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന ഈ പാർട്ടിയിൽ അതിൻ്റെ നേതാക്കളിൽ ബഹുഭൂരിപക്ഷവും, ഇവരീ പറഞ്ഞ കേരളത്തിലെ മുസ്ലിമീങ്ങളിൽ മഹാഭൂരിപക്ഷം സമസ്തയിൽ എന്ന് പറഞ്ഞതുപോലെ ഈ ലീഗിൻ്റെ നേതാക്കളിൽ മഹാഭൂരിപക്ഷവും സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസത്തിന് പുറത്തുള്ളവരല്ലേ? സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് വിഘാതം സൃഷ്ടിക്കാൻ വേണ്ടി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കക്ഷികൾക്ക് വെള്ളവും വളവും വെളിച്ചവും മറ്റ് എല്ലാ കാര്യങ്ങളും നൽകി അവരെ സംരക്ഷിക്കാൻ ഇവിടെ ഇറങ്ങിപ്പുറപ്പെട്ടവരല്ലേ ഈ കക്ഷികൾ? അവരോട് കൂടിയാണോ യോജിച്ചു പോകേണ്ടത്? ഈ കാര്യം ഒരല്പം വിശദമായി പറയേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്കതൊന്ന് പ്രതിപാദിക്കാം അടുത്ത ദിവസം. നേരത്തെ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ടെലിഫോൺ വന്നപ്പോൾ പെട്ടെന്ന് നിർത്തേണ്ടി വന്നു. അനിവാര്യമായ ടെലിഫോണാണ്. ഇപ്പോൾ തന്നെ അതിനുവേണ്ടി പുറത്തു പോകേണ്ട ആവശ്യവുമുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇവർ ഈ തുറന്ന കത്തിനെക്കുറിച്ച് സമസ്തയുടെ ആദർശത്തെക്കുറിച്ചും നമുക്കൊരല്പം വിശദീകരിച്ച് തന്നെ പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.